പണ്ട് പണ്ട് ദക്ഷിണ ചൈനയിലെ ഒരു ഗ്രാമത്തിൽ ലാസൂണസ് എന്നു പേരുള്ള ഒരു യുവാവ് ജീവിച്ചിരുന്നു. അവന്റെ ജീവിതം എപ്പോഴും സങ്കടകരമായിരുന്നു. പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് കരകയറാൻ അവൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ എല്ലാം പരാജയമായിരുന്നു. പഠനത്തിലും ബിസിനസ്സിലും കുടുംബജീവിതത്തിലും അവൻ തീർത്തും ഒരു പരാജയമായി മാറി. ജീവിതത്തിലെ അവന്റെ പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ലായിരുന്നു. ഒരു പ്രശ്നം കഴിഞ്ഞാൽ മറ്റൊരു പ്രശ്നം ഉയർന്നു വരും. പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ അവൻ ഒരുപാട് പാടുപെട്ടു. അവസാനം അവൻ വലിയ കടക്കെണിയിൽ ചെന്ന് പെട്ടു. അതിനെ തുടർന്ന് വീടും കുടുംബവും ഉപേക്ഷിച്ച് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ അവൻ തീരുമാനിച്ചു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സുഹൃത്ത് അവനെ കാണാനിടയായത്. സുഹൃത്ത് അവനോട് പറഞ്ഞു, ജീവിതം നിന്റേത് മാത്രമാണ്. ഒളിച്ചോടി പോകാനുള്ള തീരുമാനം അതും നിന്റേത് മാത്രമാണ്. എന്നാൽ പോകുന്നതിന് മുൻപ് ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചൂടെ? അത് നിനക്ക് നല്ലതായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തലാസസ് പർവ്വതത്തിന്റെ മുകളിലുള്ള ഒരു ബുദ്ധാശ്രമത്തിൽ ഒരു സെൻ ഗുരു താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉപദേശത്താൽ നിരവധി ആളുകൾ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടുകയും സമാധാനപരമായി ജീവിതം എന്നേക്കുമായി വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ആ സെൻ ഗുരുവിനെ പോയിട്ട് ഒന്ന് കാണ്. നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒന്ന് പോയിട്ട് വരൂ എന്ന് പറയാണ്. അപ്പൊ ലാസൂണസ് ചിന്തിച്ചു, എന്തായാലും ഞാൻ എല്ലാതും ഉപേക്ഷിച്ച് പോവുകയാണല്ലോ, അപ്പൊ അതിനു മുമ്പ് വൃദ്ധനായ ആ സന്യാസിയെ ചെന്ന് ഒന്ന് കണ്ടേക്കാം. പിറ്റേന്ന് രാവിലെ ആരംഭിച്ച ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ലാസൂണസ് പർവ്വതത്തിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ ബുദ്ധാശ്രമത്തില് എത്തിച്ചേർന്നു. ആശ്രമം വളരെ മനോഹരവും തികച്ചും നിശബ്ദവുമായിരുന്നു. കാറ്റിന്റെ ശബ്ദവും പക്ഷികളുടെ കളകളാരവവും അല്ലാതെ വേറൊരു ശബ്ദവും അവനവിടെ കേട്ടില്ല. ലാസൂണസ് സ്വല്പം കൂടി മുന്നോട്ട് നീങ്ങിയപ്പോ നാലോ അഞ്ചോ പേർ ഒരു മരച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത് കേൾക്കാനിടയായി. അവനവിടെ ചെന്നിരുന്നു. ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാൻ തന്നെ പോലെ തന്നെ വന്നവരാണ് ഈ അഞ്ചു പേരും എന്ന് അവന് മനസ്സിലായി. കുറച്ച് സമയം കഴിഞ്ഞപ്പോ വളരെ പ്രായമായ ഒരു സന്യാസി മുന്നോട്ട് വന്ന് എല്ലാവരെയും വണങ്ങിക്കൊണ്ട് അദ്ദേഹം അവരുടെ മുമ്പിലിരുന്നു. എല്ലാവരോടും കൂടി സന്യാസി പറഞ്ഞു, നമസ്തേ, സുപ്രഭാതം, എല്ലാവരും സുഖായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. കൂട്ടത്തിലെ ഒരാൾ പറഞ്ഞു, അയ്യോ ഗുരുദേവ, ഞാൻ അത്ര സുഖത്തിലൊന്നുമല്ല, ഞാൻ ജീവിതത്തിൽ അസ്വസ്ഥനാണ്. എനിക്ക് പണവും സമ്പത്തും ഉണ്ട്, പക്ഷേ എൻ്റെ രണ്ട് കുട്ടികളെ ഓർത്തിട്ട് ഞാൻ ദുഃഖിതനാണ്. അവർ രാവും പകലും അവരുടെ ജീവിതം ആഡംബരത്തിൽ മാത്രം ചെലവഴിക്കുകയാണ്. മയക്കുമരുന്നിലും ചൂതാട്ടത്തിലും മുഴുകി എനിക്കുള്ളതെല്ലാം അവര് നശിപ്പിക്കുകയാണ്. ഗുരുവേ, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തന്നാലും എന്ന് പറയാണ്. ഇത് കേട്ടതോടെ സന്യാസി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഗുരുദേവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയപ്പോ ലാസൂണസ് ഉൾപ്പെടെ എല്ലാവരും അല്പം ആശ്ചര്യപ്പെട്ടു. എല്ലാവരോടും എല്ലാവരും അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സന്യാസി കുറച്ച് പേപ്പറുകളൊക്കെ ആയിട്ട് മടങ്ങി വന്നു. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടവരാണ് എന്ന് എനിക്കറിയാം. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ മോചിപ്പിക്കാം. അതിനായിട്ട് നിങ്ങളെല്ലാവരും ഒരു ലളിതമായ കാര്യം ചെയ്യണം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം മതി. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, അതെ അതെ അതെ, അതൊക്കെ ഞങ്ങൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പൊ സന്യാസി പറഞ്ഞു, നിങ്ങൾ ആറു പേർക്കുമായിട്ട് ഇതാ ഞാൻ ആറ് വെള്ളക്കടലാസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന പ്രശ്നം ഈ പേപ്പറിൽ എഴുതി മടക്കി കൊണ്ടുവരിക. ലാസൂണസ് സ്വയം ചിന്തിച്ചു, ഇതായിരുന്നോ കാര്യം, ശരി എന്തായാലും എഴുതി കൊടുക്കാം അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ആറുപേരും ഓരോ കടലാസിൽ തങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എഴുതാൻ തുടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാവരും കടലാസ് മടക്കി ഗുരുദേവന്റെ കയ്യിൽ കൊടുക്കാൻ തയ്യാറായി നിന്നു. അങ്ങനെ ഒരു നിമിഷ ഒരു ഇത്തിരി നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം സെൻഗുരു ഒരു പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, നിങ്ങൾ ആറ് ആറു പേരും ഒരു വൃത്താകൃതിയിലിരിക്കെ. എല്ലാവരും അത് അനുസരിച്ചു. സെൻഗുരു പറഞ്ഞു, കയ്യിൽ മടക്കി വെച്ച ആ പേപ്പർ ഉണ്ടല്ലോ, അത് അടുത്ത ആൾക്ക് കൊടുക്ക്. നിങ്ങൾക്ക് ലഭിക്കുന്ന പേപ്പർ തുറന്ന് അത് നിശബ്ദമായി വായിക്കുക. ലാസൂണസ് തന്റെ പേപ്പർ വലതുവശത്തുള്ള ആളിലേക്ക് കൈമാറി. ഇടതുവശത്തിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് അയാളുടെ പേപ്പർ വാങ്ങി വായിക്കാൻ തുടങ്ങി. അതില് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ജീവിതം ദുരിതപൂർണമാണ്, എൻ്റെ മാതാപിതാക്കൾ കഴിഞ്ഞ വർഷം മരണപ്പെട്ടു, ഈ ലോകത്ത് ഞാൻ ഒറ്റയ്ക്കാണ്, തനിച്ചാണ്, എത്ര ശ്രമിച്ചിട്ടും എനിക്ക് വിവാഹത്തിനായി ഒരു വധുവിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഈ ഏകാന്ത ജീവിതം എനിക്ക് താങ്ങാൻ സാധിക്കുന്നില്ല. വാചകം വായിച്ചതിന് ശേഷം ലാസൂണസ് ഉള്ളിൽ പുഞ്ചിരിക്കാൻ തുടങ്ങി. ഇതൊരു പ്രശ്നമാണോ? നമുക്ക് തടയാൻ കഴിയുന്ന ഒന്നല്ല മരണം. പ്രായമാവുമ്പോ എല്ലാവരും മരിക്കും. പിന്നെ അവൻ ഇതുവരെ വിവാഹിതനായിട്ടില്ല, അതൊരു നല്ല കാര്യമാണ്. കാരണം എന്താ, അയാൾക്ക് ഉത്തരവാദിത്തങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഒന്നും ഇല്ലല്ലോ.
വിവാഹവും കുടുംബവും ഒക്കെ ആയിട്ട് ഒട്ടനവധി ഉത്തരവാദിത്വങ്ങളുടെ ഭാരം ചുമക്കുന്നത് കൊണ്ടാണ് ഞാൻ കടക്കാരനായി മാറിയത്. ലാസൂണസ് വിചാരിച്ചതാട്ടോ. ലാസൂണസ് തന്റെ കടലാസിൽ നിന്ന് തല ഉയർത്തി എല്ലാവരെയും നോക്കി. എല്ലാവരും പരസ്പരം മൃദുവായി ചിരിക്കുന്നത് അവൻ കണ്ടു. സന്യാസി പോലും പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. സന്യാസി ചോദിച്ചു, നിന്റെ കയ്യിലെ പേപ്പറിൽ എഴുതിയിരിക്കുന്ന പ്രശ്നം നിന്റെ പ്രശ്നമായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? ലാസൂണസ് പറഞ്ഞു, അയ്യോ ഗുരുദേവ, ഇതൊരു പ്രശ്നമേ അല്ല. കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിച്ചാൽ അത് കാലത്തിന്റെ ഒഴുക്കിലെ ഒരു സംഭവം മാത്രമാണ്. സന്യാസി വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കൽ ഒരിക്കൽ കൂടി നിങ്ങൾ ഈ കടലാസുകളൊന്ന് കൈമാറ്. ലാസൂണസ് അടുത്തിരുന്നയാൾക്ക് കടലാസ് കൊടുത്തു. മറ്റൊരാളുടെ കടലാസ് വാങ്ങി അത് തുറന്ന് വായിക്കാൻ തുടങ്ങി. ഞാനൊരു വില്ലാളിയാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച വില്ലാളി ഞാനാകുമെന്ന് കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഞാൻ സ്വപ്നം കണ്ടു. ഇതുവരെ പതിനൊന്ന് തവണ രാജ്യത്തെ ഏറ്റവും ഉയർന്ന അമ്പെയ്ത്ത് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ കഷ്ടം എന്ന് പറയട്ടെ, ഓരോ മത്സരത്തിലും ഞാൻ പരാജയപ്പെടുമായിരുന്നു. ഈ വർഷം എൻ്റെ ജീവിതത്തിലെ അവസാന അവസരമായിരുന്നു. അവസാന അവസരമാണ്. ഞാൻ ഇത്തവണ വിജയിച്ചില്ലെങ്കിൽ എൻ്റെ സ്വപ്നം പൂർത്തീകരിക്കപ്പെടില്ല, എൻ്റെ ജീവിതം വെറുതെ ആവും. ഗുരുദേവ, ഈ പ്രശ്നത്തിനുള്ള പരിഹാരം പറഞ്ഞാലും. ലാസോണസ് ഇത്തവണ കുറച്ചുകൂടി ഒന്ന് ചിരിച്ചു. ഇതൊരു പ്രശ്നമാണോ? ഈ വ്യക്തിക്ക് ഏകാഗ്രതയില്ല. അവൻ തൻ്റെ പരിശീലനം വളരെയധികം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോ അവൻ തീർച്ചയായും വിജയിക്കും. എന്തിനാ ഈ അസംബന്ധ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആളുകള് ഇവിടെ വരുന്നത്? ലാസോണസ് ചിന്തിക്കുകയാണ്, ഇവർക്കൊക്കെ എൻ്റെ അവസ്ഥയാണെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ലാസൂണസ് തല ഉയർത്തി നോക്കിയപ്പോ എല്ലാവരും പ്രശ്നങ്ങൾ വായിച്ച് ചിരിക്കുന്നതായി കണ്ടു. ഗുരുദേവൻ വീണ്ടും ലാസൂണസിനോട് ചോദിച്ചു, ഇത്തവണ പ്രശ്നം വളരെ സങ്കീർണമാണോ? ലാസൂണസ് പറഞ്ഞു, ഏയ് അല്ല ഗുരുദേവ, ഇത് ഒരു പ്രശ്നമേ അല്ല, കാഴ്ചപ്പാടിന്റെ തെറ്റു മാത്രമാണ്. ഇത് വെറും സ്വപ്നം കൊണ്ട് മാത്രം നടക്കില്ല. കഠിനമായ പരിശീലനവും ഏകാഗ്രതയും കൊണ്ട് ഈ പ്രശ്നം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. പിന്നെ അതൊരു പ്രശ്നമായി എനിക്ക് തോന്നുന്നേയില്ല. ഗുരുദേവൻ ചിരിച്ചുകൊണ്ട് മറ്റൊരാളോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിലെ കടലാസിൽ എഴുതിയിരിക്കുന്ന പ്രശ്നം ഗൗരവമുള്ളതാണോ?
കടലാസിലെ എഴുത്തിലേക്ക് ഒരിക്കൽ കൂടി അയാൾ നോക്കി കണ്ണോടിച്ചു. ഞാൻ വളരെ ദരിദ്രനാണ്, അതിനാൽ ജീവിതത്തിന്റെ ഓരോ ഘട്ടവും എനിക്കൊരു പ്രശ്നമാണ്. പണമില്ലാത്തതിനാൽ കുടുംബത്തിൽ സന്തോഷമില്ല. ആ കടലാസിൽ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, അല്ല ഗുരുദേവ, ഇത് സ്വയം ഉണ്ടാക്കിയ പ്രശ്നമാണ്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ നമ്മുടെ കർമ്മത്തിൻ്റെയും ദൈനംദിന ജീവിതത്തിലെ അശ്രദ്ധയുടെയും ഫലമാണ്. ഗുരുദേവൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ കടലാസുകൾ മാറ്റുക. ഓരോരുത്തർക്കും അവരവരുടെ സ്വന്തം കടലാസ് തിരിച്ചു കിട്ടി. ഗുരുദേവൻ പറഞ്ഞു, ഇപ്പോ നിങ്ങളുടെ കടലാസിൽ ഉള്ളതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? അതേ ഗുരുദേവ, ഇതാണ് യഥാർത്ഥവും ബുദ്ധിമുട്ടുള്ളതുമായ പ്രശ്നം. ഇത് കേട്ട് സന്യാസി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. നോക്കുക, ഇതെന്ത് തമാശയാണ്! ഇതുവരെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പ്രശ്നമായി തോന്നിയിരുന്നില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും നിങ്ങൾക്ക് അറിയാമായിരുന്നു. അതിനെ ശ്രദ്ധാപൂർവം വിലയിരുത്തി മറ്റുള്ളവരെഴുതിയ പ്രശ്നങ്ങൾ വായിച്ച എല്ലാവരും ചിരിക്കുകയും ചെയ്തു. അതൊന്നും ഒരു ജീവിത പ്രശ്നമല്ല എന്നതാണ് എല്ലാവർക്കും തോന്നിയത്. ആ പ്രശ്നത്തിനുള്ള പരിഹാരം പോലും എല്ലാവർക്കും അറിയായിരുന്നു. എന്നാൽ ആ പ്രശ്നം അവനിലേക്ക് തിരിച്ചു വന്നപ്പോ അതെ, ഇത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ജീവിത പ്രശ്നമായിട്ട് തോന്നുകയാണ്. അതിന് പരിഹാരമില്ല എന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും ഉണ്ടായത്. അപ്പൊ ഗുരു തുടർന്ന് പറഞ്ഞു, ജീവിതത്തിൽ എല്ലാം കൃത്യമായി തന്നെ നടക്കണമെന്ന് നമ്മളെ ചെറുപ്പം മുതൽ പഠിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിരിക്കണം, കൃത്യമായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. വാസ്തവത്തിൽ ഇതെല്ലാം നമ്മുടെ ചിന്തയിലും കാഴ്ചപ്പാടിലുമുള്ള വ്യത്യാസങ്ങളാണ്. ഈ തെറ്റിദ്ധാരണയുടെ ഫലമായി ജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും നമ്മെ വലിയ രീതിയിൽ തകർക്കും, ഹേർട്ട് ചെയ്യും, നമ്മളാകെ നിരാശരാവും. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വന്നേക്കാം. അതിനെ ബുദ്ധിപൂർവം എങ്ങനെ നേരിടാൻ ശ്രമിക്കും എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സ്വയം ശാന്തമാവുക എന്നതാണ്. തലച്ചോറും മനസ്സും അസ്വസ്ഥമായാൽ ശരിയായി ചിന്തിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. എപ്പോഴും ഓർക്കുക, ഒരു പ്രശ്നവും ഈ ജീവിതത്തെക്കാൾ വലുതായിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം നിങ്ങൾ തന്നെയാണ്. ജീവിതത്തിൽ ചെറുതും വലുതുമായ പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ആ പ്രശ്നങ്ങളെ പേടിച്ച് നമ്മൾ ഓടിപ്പോവുകയും അതിൽ നിന്ന് ഒളിക്കുകയും ചെയ്താൽ, ആത്മഹത്യ ചെയ്യാൻ പോയാൽ ജീവിത പ്രശ്നങ്ങൾ വർദ്ധിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ജീവിതത്തിൽ തോൽവികൾ ഉണ്ടാവും, അത് പലതവണ ഉണ്ടാവും. എന്നാൽ അതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടാതെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം.
നമുക്ക് തീർച്ചയായും വിജയം ഉണ്ടാവും. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുക. ഈ ലോകത്തിൽ ഇന്ന് വിജയിച്ചു നിൽക്കുന്ന എല്ലാ ആളുകളും പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ച് സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാക്കിയിട്ടുള്ളവരാണ്. ആഴത്തിൽ ചിന്തിച്ച് പ്രശ്നത്തിന്റെ വേരുകളിലേക്ക് പോയി കാരണം കണ്ടെത്തുക. നമ്മൾ അതിനുള്ള പരിഹാരവും കണ്ടെത്തണം. സമയം ഒരിക്കലും നിശ്ചലമായി നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നത്തെക്കുറിച്ച് ഓർത്ത് വെറുതെ സമയം കളയാതിരിക്കുക, സമയത്തെ വിനിയോഗിക്കുക. ഇന്ന് നിങ്ങളുടെ ജീവിതം ഒരു പക്ഷേ ഇരുട്ടിലായിരിക്കാം, എന്നാൽ നാളെ അത് വെളിച്ചം കാണുക തന്നെ ചെയ്യും. ലോകത്ത് ഇന്ന് വരെ ആശങ്കകൾ കൊണ്ട് ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഉത്കണ്ഠ നിങ്ങളെ നാശത്തിലേക്ക് നയിക്കുന്ന ഒരു ഭയാനകമായ രോഗമാണെന്ന് മനസ്സിലാക്കുക. പ്രശ്നങ്ങളെ പ്രശ്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് മാത്രം തുടരും. നമ്മുടെ ജീവിതത്തിലെ മിക്ക പ്രശ്നങ്ങളും സ്വയം ഉണ്ടാക്കിയതാണ്. അമിതമായ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിൽ നാം സ്വയം മുഴുകുകയാണ്. നമ്മുടെ സാധാരണ ജീവിതത്തിന്റെ കാഴ്ച നഷ്ടപ്പെടും. ഒരു ചെറിയ പ്രതീക്ഷ പോലും നിറവേറ്റപ്പെടാതെ വരുമ്പോൾ നമ്മൾ അതിനെ ഒരു പ്രശ്നമാക്കി മാറ്റുന്നു. ലളിതമായിരിക്കുക, ലളിതമായി ജീവിതം നയിക്കുക. നമ്മുടെ ചിന്തകളും എല്ലാം ലളിതവും എളുപ്പവുമാക്കുക. ആരെയും ആശ്രയിക്കാതെയും പ്രതീക്ഷകളില്ലാതെ ജീവിതവും നയിച്ചാൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ശേഷം സെൻഗുരു അവരോട് പറഞ്ഞു, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന പ്രശ്നത്തെക്കുറിച്ച് അല്പനേരം സ്വസ്ഥമായിട്ട് ചിന്തിക്കുക. എല്ലാവരും കണ്ണുകൾ അടച്ച് തങ്ങളുടെ പ്രശ്നത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. അല്പസമയത്തിന് ശേഷം എല്ലാവരും കണ്ണു തുറന്ന് ഹൃദ്യമായി പുഞ്ചിരിച്ചു. അവരോരോരുത്തരും പറഞ്ഞു, എല്ലാം മാന്ത്രികമായിട്ട് തോന്നുന്നു, എൻ്റെ പ്രശ്നം വലിയൊരു പ്രശ്നമല്ല, ഞാനിത് ശരിയായി പരിഹരിക്കും. ഒരു പ്രശ്നവും എൻ്റെ ജീവിതത്തെക്കാൾ വലുതല്ല. എൻ്റെ ജീവൻ വിലപ്പെട്ടതാണ്. പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള വഴി എനിക്കറിയാം. ശേഷം കൂപ്പുകൈകളോടെ ഗുരുദേവനെ നമസ്കരിച്ചുകൊണ്ട് അവര് വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഇതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമ്മൾ അതിന് എന്തൊക്കെ പരിഹാരങ്ങളാണ് ഉപദേശിച്ചു കൊടുക്കാറുള്ളത് അല്ലേ? അതേപോലെ സ്വയം ഒരു പ്രശ്നം നേരിടുമ്പോൾ മറ്റുള്ളവരാണ് നമ്മുടെ മുന്നിലിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് നമ്മൾ എന്തൊക്കെ പറഞ്ഞു കൊടുക്കും, അതൊക്കെ നമ്മുടെ മനസ്സിനോടും നമ്മളൊന്ന് പറഞ്ഞു കൊടുത്തു നോക്കിയേ. നമ്മുടെ പ്രശ്നങ്ങളിൽ പകുതി പരിഹരിക്കപ്പെടും. പല വഴികളും നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടെ?